ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kerala കലാമണ്ഡലത്തിൽ ബിരിയാണിയും വിളമ്പാൻ തീരുമാനമായത് ചരിത്രപരമായ മാറ്റം. മാംസാഹാരവും അനുവദിക്കണമെന്ന വിദ്യാർത്ഥികളുടെ ആവശ്യം പരിഗണിച്ചാണ് കലാമണ്ഡലത്തിന്റെ ഈ തീരുമാനം. ഒരു നൂറ്റാണ്ടോളമായുള്ള കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിലെ വിപ്ലവകരമായ മാറ്റവും ആണ് ഇത്. ഭരണ സമിതിയുടെ തീരുമാനത്തെ തുടർന്ന് കാന്റീനിൽ ബിരിയാണി വിതരണം ചെയ്തു.
കലാമണ്ഡലത്തിൽ പഠിക്കുന്ന 480 വിദ്യാർത്ഥികൾ ചിക്കൻ ബിരിയാണി കഴിച്ചു. 30 വിദ്യാർത്ഥികൾ മാത്രമാണ് വെജിറ്റേറിയൻ ബിരിയാണി കഴിച്ചത്. കലാമണ്ഡലത്തിൽ നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ പാകം ചെയ്യാൻ സൗകര്യമില്ലാത്തതിനാൽ വിയ്യൂർ ജയിലിൽ നിന്ന് എത്തിച്ച ബിരിയാണിയാണ് വിതരണം ചെയ്തത്. വൈസ് ചാൻസലറും രജിസ്ട്രാറും ഉൾപ്പെടെയുള്ളവർ ബിരിയാണി കഴിച്ചു. കലയെ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധിപ്പിച്ച് പാഠ്യപദ്ധതി നവീകരണം ആസൂത്രണം ചെയ്യുന്നുണ്ട്. വൈവിധ്യമാർന്ന പശ്ചാത്തലത്തിൽ നിന്ന് പഠനത്തിനായി എത്തുന്നവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണാവശ്യം തെറ്റല്ലെന്നും കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ പറഞ്ഞു.
ഇത് ദീർഘകാലമായിട്ടുള്ള കുട്ടികളുടെ ഒരു ആവശ്യമായിരുന്നു. അത് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ അതിന് അനുമതി കൊടുത്തു. 480 പേര് കഴിച്ചതിൽ 450 പേര് ഇതിൽ നോൺ വെജാണ് പിന്നെ സ്വീകരിച്ചത്. എന്തായാലും ഒരു സ്ഥിരം സംവിധാനമല്ല, ഇടയ്ക്കെങ്കിലും മാസത്തിലൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ നമ്മുടെ അടുക്കളയിൽ അത്തരത്തിലൊരു നോൺ വെജ് കുക്ക് ചെയ്യാനുള്ള സംവിധാനമൊന്നുമില്ല. മാത്രമല്ല എല്ലാ ദിവസവും നോൺ വെജ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശവുമില്ല. എന്നാലും കുട്ടികൾക്ക് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് വല്ലപ്പോഴുമെങ്കിലും നോൺ വെജ് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികൾ പുറമേ നിന്ന് മാംസാഹാരം എത്തിച്ചു കഴിക്കാറുണ്ട്. അധ്യാപകരും ജീവനക്കാരും അടക്കം ഒരു വലിയ വിഭാഗം ആളുകളും കലാമണ്ഡലത്തിൽ മാംസാഹാരം കഴിക്കുന്നവരാണ്. ക്യാമ്പസിൽ മാംസാഹാരം നിരോധിച്ചിട്ടില്ലെന്ന് വൈസ് ചാൻസലറും പറഞ്ഞു.
അവർക്കത് കഴിക്കാൻ ആഗ്രഹമുണ്ട്. അവരുടെ ഏറ്റവും ഇഷ്ടം നോൺ വെജിറ്റേറിയൻ ഫുഡാണ്. അപ്പം അതിനുള്ള ഒരു സാഹചര്യം ഇവിടെ കിട്ടുന്നില്ല എന്നൊരു പരാതി നേരത്തെ തന്നെയുണ്ട്. ആ ഒരു പരാതി അല്ലെങ്കിൽ ആ ഒരു റിക്വസ്റ്റ് ഇത്തവണ നമ്മൾ എടുത്തു, അത് എടുക്കേണ്ടതാണെന്ന് തോന്നി. കാരണം ആർക്കും അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. മാത്രമല്ല ഇതൊരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ആധുനിക കാലത്തുള്ളൊരു സമകാല സ്വഭാവത്തോടു കൂടിയ ഒരു പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പം ആ ഇൻസ്റ്റിറ്റ്യൂഷന് ചില ചുമതലകളുണ്ട്. ആ കുട്ടികളുടെ അവകാശങ്ങളുമായിട്ടോ അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ അനുസരിച്ചുള്ളൊരു മെനു കൊടുക്കാനുള്ള ചുമതലയും നമുക്കുണ്ട്. അപ്പം അത് വളരെ ഒരു അവരുടെ ഒരു പഠനത്തിൻ്റെയും അല്ലെങ്കിൽ പ്രാക്ടീസിൻ്റെ ഒക്കെ എന്താ പറയുന്ന ഒരു വളരെ ഒരു നല്ല മുന്നോട്ട് പോക്കിന് അത് വേണ്ടതുണ്ടെന്ന് കലാമണ്ഡലത്തിന് തോന്നി. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. അല്ലാതെ പിന്നെ മാത്രമല്ല, കലാമണ്ഡലത്തിലുള്ള ടീച്ചേഴ്സും ബാക്കി എല്ലാ അനധ്യാപകരും എല്ലാവരും നോൺ വെജിറ്റേറിയൻ കഴിക്കുകയും മാത്രമല്ല അവിടെ ക്യാമ്പസിലൊരു ധാരാളം അധ്യാപകരും മറ്റുള്ളവരൊക്കെ താമസിക്കുന്നുണ്ട്. അവിടൊക്കെ ഫിഷ് കൊണ്ടുവരികയും അവർ വാങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഈ കുട്ടികൾ മാത്രം ഇങ്ങനെ അങ്ങനെ ശഠിക്കുന്നത് ശരിയായതൊരു അതിനകത്തൊരു നീതികേടുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണത് ചെയ്തത്. മാത്രമല്ല, അങ്ങനൊരു നേരത്തെ ഒരിക്കലും അങ്ങനൊരു നിഷ്കർഷകളൊന്നും തന്നെ കലാമണ്ഡലത്തിനില്ല. കാരണം ഇത് നോൺ വെജിറ്റേറിയൻ മാത്രമേ ആകാവൂ എന്നങ്ങനെയുള്ള നിഷ്കർഷകളൊന്നും ഉണ്ടായിട്ടില്ല.
ഗുരുകുല സമ്പ്രദായത്തിലുള്ള പഠനത്തിന്റെ പാരമ്പര്യ രീതികളനുസരിച്ച് വെജിറ്റേറിയൻ ഭക്ഷണമാണ് അനുവദിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണത്തിന് നെയ്യ്, ചെറുപയർ എന്നിവയോടുകൂടിയ പൊടിയരി കഞ്ഞിയും നൽകുന്നുണ്ട്. തുടർന്ന് ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും സാധാരണ ഭക്ഷണവും നൽകും. തിരഞ്ഞെടുത്ത ദിവസങ്ങളിൽ ഭക്ഷണത്തോടൊപ്പം മുട്ടയും നൽകാറുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.